ലോക ലഹരി വിരുദ്ധ ദിനാചരണത്തോടനുബന്ധിച്ച് ലഹരി വിമുക്ത പെരിഞ്ഞനം എന്ന ലക്ഷ്യത്തോടെ പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്ത് ലഹരി വിരുദ്ധ ജനകീയ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. പെരിഞ്ഞനം R M V H S സ്കൂളിൽ നടന്ന campaign E T Tyson M L A ഉദ്ഘാടനം ചെയ്തു.
ലഹരിക്കെതിരായിട്ടുള്ള ഈ സതുദ്യമത്തിൽ നമുക്ക് എന്തുകൊണ്ട് തടയാൻ പറ്റുമെന്ന് ചോദിച്ചാൽ നിരവധിയായിട്ടുള്ള കാര്യങ്ങൾ ഓരോരുത്തർക്കും പറയാൻ പറ്റും. ചില ആളുകൾ പറയുന്നു ഗവൺമെന്റ് നടപടികൾ നന്നായി ശക്തിപ്പെടുത്തണം എന്നാണ് പറയുന്നത്. ഗവൺമെന്റ് നിയമപരമായിട്ടുള്ള നടപടികൾ ശക്തിപ്പെടുത്തിയാൽ മാത്രം ഈ കാര്യം അവസാനിക്കുമെന്ന് ചോദിച്ചാൽ നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും, അത് മാത്രം കൊണ്ട് കഴിയില്ല. നമുക്ക് നിരവധിയായിട്ടുള്ള മാർഗങ്ങൾ ഇക്കാര്യത്തിൽ വേണമെന്നാണ് ഈ രംഗത്തുള്ളവർ പറയുന്നത്. ഒന്നതിൻ്റെ ദുരന്തം, ഇതിൻ്റെ പ്രത്യാഘാതം സംബന്ധിച്ച് നമ്മുടെ കുട്ടികൾക്ക് നല്ല ബോധ്യമുണ്ടാകുക എന്നുള്ളതാണ് ഒരു കാര്യം. അതാണ് നമ്മൾ പറയുന്ന ബോധവൽക്കരണം ക്ലാസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടക്കുന്നത്. നമുക്കിതിൻ്റെ ഭവിഷ്യത്ത് സംബന്ധിച്ചറിയാത്തത് കൊണ്ട് ഒരു പ്രാവശ്യം ഉപയോഗിക്കാൻ ആരെങ്കിലും നിർബന്ധിച്ചാൽ അതിൻ്റെ പിന്നാലെ പോകാൻ കുട്ടികൾക്ക് ഒരു പ്രാവശ്യമല്ല. അത് മാത്രമല്ല, ചില ആളുകൾ പറയുന്നത് ഇതിൻ്റെ ഒരു രസം, ഇതിൻ്റെ ഒരു സുഖം വലുതായി ഒന്ന് കിട്ടണമെന്ന് നോക്കിയാൽ എന്ന് പറഞ്ഞാൽ അതെന്താണെന്ന് അറിയാനുള്ളൊരു ആകാംക്ഷ നമ്മുടെ കുട്ടികളിലുണ്ടാവും. അതാരും പറഞ്ഞിട്ട് കാര്യമില്ല. പണ്ട് ഞങ്ങളോടൊക്കെ തന്നെ ഞങ്ങളുടെ മാഷ് പറഞ്ഞൊരു അനുഭവമുണ്ട്. നിങ്ങളുടെ മേശപ്പുറത്ത് ഒരു പാത്രം മാത്രം ഏതെങ്കിലും ഒരു ഇതിനോട് മൂടി വെക്കുകയാണെന്ന് വെക്കുക, ഒരെണ്ണം മാത്രം മൂടി വെച്ചിട്ടുണ്ട്, മറ്റെല്ലാ പാത്രങ്ങളും ഓപ്പണായിട്ട് വെച്ചിട്ടുണ്ട്. ഓപ്പണായിട്ട് വെച്ച ശേഷം നമുക്ക് നമുക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങളൊക്കെ ആ ഓപ്പണായി വെച്ചിട്ടുള്ള പാത്രങ്ങളുണ്ട്, നമ്മളൊക്കെ കഴിച്ചു, ഒരു പ്രശ്നവുമില്ല, ആദ്യം അതൊന്നും നോക്കൂല. അവസാനം അടച്ചു വെച്ച പാത്രത്തിൽ എന്തായിരുന്നാണെന്ന് വെച്ചാൽ അത് നമുക്കൊരു ശ്രദ്ധ അല്ലേ, അത് നമുക്ക് എന്ത് ചെയ്യണം, കാണണം എന്നാണ് പിന്നെ ഒരു ചിന്ത. ഇതാണ് അതിൻ്റെ പ്രത്യേകത. എന്തെങ്കിലും കുട്ടികളുടെ ജിജ്ഞാസ എന്ന് പറയുന്നത് വളരെ പ്രധാനമാണ്. അപ്പൊ അതിനെ നന്നായി പ്രോത്സാഹിപ്പിക്കാൻ, ഇതൊന്ന് കഴിച്ചാൽ, ഇതൊന്ന് രസിച്ചാൽ, ഇതൊന്ന് നോക്കിയാൽ വലിയ മാറ്റം ഉണ്ടാവും, ഭയങ്കര രസമുണ്ടാവും, ഒരു പ്രാവശ്യം മതി, കൂടുതൽ പ്രാവശ്യം ചെയ്യണ്ട, ഒരു പ്രാവശ്യം മതി എന്ന് പറഞ്ഞാൽ ആ വലയിൽ പെട്ടുപോകാൻ എളുപ്പമാണെന്നാണ് ഈ രംഗത്തുള്ളവർ പറയുന്നത്. കൊണ്ട് ആദ്യത്തെ തന്നെ നമുക്ക് എന്ത് പറയാൻ കഴിയണം, നോ എന്ന് പറയാൻ പറ്റൂല എന്ന് ഉറപ്പിച്ച് പറയാൻ പറ്റും, എനിക്ക് വേണ്ട എന്ന് പറയാൻ പറ്റില്ല.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിനീത മോഹൻദാസ് അധ്യക്ഷത വഹിച്ചു. റിട്ടയർഡ് സബ് ഇൻസ്പെക്ടർ സുവ്രതകുമാർ ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ E R Sheela, Sayida Muthukoya Thangal, Hemalatha Rajakuttan, school principal Anil തുടങ്ങിയവർ സംസാരിച്ചു. ബോധവൽക്കരണ പരിപാടികളുടെ ഭാഗമായി തെരുവ് നാടകാവതരണവും ഉണ്ടായിരുന്നു.
ഇരിക്ക് മുത്തേ, അച്ഛന്റെ പൊന്നല്ലേ പൊന്നേ.
എന്താ കൈവിടച്ചാ?
അച്ഛന്റെ മോളങ്ങ് വളർന്നല്ല.
അച്ഛാ, കൈ എടുക്കച്ചാ. അച്ഛനല്ലേ വിളിക്കണത്?
അച്ഛാ, കൈ എടുക്കച്ചാ.
ഇങ്ങോട്ട്.
അച്ഛാ, കൈ എടുക്കച്ചാ. എന്നെ കൊല്ലിക്കച്ചാ, വിടച്ചാ. അച്ഛാ, വേണ്ട അച്ഛാ. അച്ഛാ, വിടച്ചാ. അച്ഛാ, വേണ്ട. അച്ഛാ, അച്ഛാ, please. അച്ഛാ, വേണ്ട.
ദാ നോക്ക്, മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരം, പുകവലി ആരോഗ്യത്തിന് ഹാനികരം. നാടെമ്പാടും ബോർഡുകളുണ്ട്. നോക്ക്, അച്ഛന് സ്വന്തം മകളെ തിരിച്ചറിഞ്ഞൂടാ, സഹോദരന് സഹോദരിയെ തിരിച്ചറിയുന്നില്ല. ജനനം മുതൽ മരണം വരെ, കൊട്ടാരം മുതൽ കുടിൽ വരെ, സ്വീകരണ മുറിയിലും കിടപ്പ് മുറിയിലും ബെഡ്റൂമിലും വരെ എന്നെ സ്വീകരിച്ചിരുത്തില്ലേ? എന്റെ സൗഹൃദങ്ങളെ ഞാൻ അത്ര പെട്ടെന്നൊന്നും കൈവിടില്ല. അവരെ ഞാൻ ചേർത്ത് പിടിക്കും. പിന്നെ പിന്നെ നിങ്ങൾ എന്ത് പറയണം, എങ്ങനെ പറയണം, എങ്ങനെ പെരുമാറണമെന്ന് ഞാൻ തീരുമാനിക്കും. എന്റെ യഥാർത്ഥ മുഖം നിങ്ങൾ ഇനിയും കാണാനിരിക്കുന്നതേ ഉള്ളൂ.
ആഘോഷങ്ങൾക്കിനി രാജകീയ വേദി സമ്മാനിക്കാൻ S K Palace, the luxurious convention centre welcomes you. ലോകോത്തര സൗകര്യങ്ങൾ നമുക്ക് തൊട്ടരികിൽ. അതിമനോഹരമായ A C, non A C banquet hall ആഘോഷങ്ങൾക്ക് പുത്തൻ പ്രൗഢി നൽകുന്നു. അതിഥികൾക്ക് സ്നേഹവിരുന്നൊരുക്കാൻ പതിനാറായിരം സ്ക്വയർ ഫീറ്റിൽ വിശാലമായ സിറ്റിംഗ് ആൻഡ് ഡൈനിംഗ് ഏരിയ. കൂടാതെ wide stages, spacious kitchen, beautiful lounge, lift facility, kids play zone, ample car parking, more and more. First and best option for wedding, receptions, engagement, birthday party, all get together തുടങ്ങിയ ആഘോഷങ്ങൾക്ക് വർണ്ണപ്പൊലിമയേകാൻ എസ് കെ പാലസ് ഒപ്പമുണ്ട്. വരൂ, ആഘോഷങ്ങൾ നമുക്കിവിടെ നിന്നും തുടങ്ങാം. S K Palace Convention Centre, എടത്തിരുത്തി South, Thrissur. W W W dot S K palace dot in.
You're watching True Line News.